Hello guys, welcome to anuradhavlog. സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നില്ലേ, ഇന്ന് ഞാൻ അമ്പലത്തിൽ പോട്ടോ. ഞാൻ ഇടയ്ക്ക് ലീവുള്ള ദിവസം പോവും. പിന്നെ എല്ലാ ഞായറാഴ്ച എന്തായാലും പോവല്ലോ കേട്ടോ അമ്മേൻ്റെ കൂടെ. പക്ഷെ ഇന്നും അമ്മയ്ക്ക് വർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കട്ടോ പോണേ. എന്തായാലും പോട്ടെ. 8 മണി, നല്ല തണുപ്പല്ലേ, കുളിച്ചിട്ട് വിറച്ചൊന്നായിട്ട് തണുത്തിട്ടെ. എന്തായാലും ഞാൻ ഇറങ്ങാം കേട്ടോ അമ്പലത്തിലേക്ക്. ഞാനില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വേഗം പോട്ടെ. ഇന്ന് 9:30-ക്കാണ് ക്ലോസ് ആവുക. എല്ലാത്ത ദിവസം 9 മണിക്കാണ് ക്ലോസ് ആവുക അവിടെ. അതുകൊണ്ട് ടൈമുണ്ട്, എന്നാലും വേഗം പോകണം. ഇതാട്ടോ നമ്മളെ വലിയൊരു ഇറക്കം പിന്നെ വന്നു. ഇനി ഇതൊക്കെ ഇറങ്ങി കയറണം. പിന്നെ എനിക്കില്ലേ കേരളത്തിലുള്ള വീടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു മീൻസ് എല്ലാ വീടും വ്യത്യാസം ഉണ്ടാവുക. പക്ഷേ ബീഹാറിലെന്ന് പറയുമ്പോൾ എല്ലാ വീടില്ലേ ഒരേപോലെ ഉണ്ടാവുക. ഒരേ ഷേപ്പ്, ഒരേ വലുപ്പം, ഒരേ കളർ. അവിടെ പെയിൻറ്റ് ചെയ്യൂല അധികം വീടൊന്നും. പക്ഷെ ഇവിടുത്തെ വീടൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാ വീടും വ്യത്യാസമായിട്ടുണ്ടാവുക. നല്ല രസമല്ലേ കാണാൻ. ഇന്ന് ആൾ കുറവാട്ടോ അമ്പലത്തിൽ. തണുപ്പൊക്കെ അല്ലേ, അതുകൊണ്ടാകും.
ഇന്നില്ലേ അമ്പലത്തിൽ ഇഡ്ഡലിയും സാമ്പാറും പിന്നെ കാപ്പിയാണ് കേട്ടുള്ളത് ചായക്ക്.
അങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ചായ കുടിച്ചിട്ടോ. ഇന്ന് ചായയിൽ ഇഡ്ഡലിയും പിന്നെ സാമ്പാറായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് പ്രസാദം ഉണ്ടായിരുന്നു. സാധാരണ ലേറ്റ് ആകുമ്പോൾ പ്രസാദം കിട്ടില്ല, പക്ഷെ ഇന്ന് കുറച്ചുണ്ടായിരുന്നു. ഇന്ന് ലേറ്റായിരുന്നു, പക്ഷെ എന്നാലും കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇനി വീട്ടിൽ പോവാം. ഇനി ഒറ്റയ്ക്ക് നടക്കണം, അതാണ് സങ്കടം. വലിയൊരു കയറ്റം കയറിയിട്ട് നടന്നേ പറ്റും. പിന്നെ എന്തായാലും നടക്കുക കേട്ടോ. ആട്ടോ നമ്മളെ വലിയൊരു കയറ്റം എത്തിയിട്ടുണ്ട്. ഇത് കയറാനാണ് പണി. ഓൾറെഡി കാല് വേദന എടുക്കുന്നുണ്ട്, എന്നിട്ട് ഇതും കൂടി കയറണ്ടേ. ഞാനല്ലേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എള്ളുണ്ട വാങ്ങിയിട്ടുണ്ടേ. എല്ലാവരും ഉണ്ടല്ലോ, ഇന്ന് ഞായറാഴ്ച എല്ലാവരും വർക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർക്കൊക്കെ വെറുതെ വാങ്ങി. എന്തായാലും പോവും അമ്മേൻ്റെ അടുത്ത്, അതുകൊണ്ട് വാങ്ങി. ഇതാട്ടോ ഞായറാഴ്ച ഇന്ന് അമ്മയ്ക്കൊക്കെ വർക്കുണ്ട് ഇവിടെ.
ഇതാ അമ്മ അവിടെ. തിന്നാൻ പ്രസാദം. तू नहीं उठैली चाइला। അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലെത്തിട്ടോ. അരമണിക്കൂർ നടക്കാണ്ടേ, കുഴങ്ങൊന്നായിട്ട് കയറ്റും ഇറക്കും ഒക്കെ കൂടി ആയിട്ട്. ഇനിയിപ്പോൾ പോയിട്ട് NCC uniform തിരുമ്പിയിട്ട് വെക്കാണ്ട്. മീൻസ് നാളെയുണ്ട് NCC തിങ്കളാഴ്ച. അതുകൊണ്ട് എന്താ പറയുക, പിന്നെ ക്ലാസ് പൂട്ടുമല്ലോ കോളേജ്. ക്രിസ്മസിന്റെ 10 ദിവസം വെക്കേഷനാവും 24-ാം തീയതി. അപ്പോൾ അതുകൊണ്ട് നാളെയുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് തിരുമ്പിക്കട്ടെ, എന്നാലേ ഉണങ്ങുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാൻ പോയി തിരുമ്പിയിട്ട് വരാം. ഇവിടെ ദാ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട് വീട്ടിലേക്ക്. മടിക്ക അവിടെ. അപ്പോൾ ഗൈസ്, ഞാൻ കുടുംബശ്രീ പോവാട്ടോ. ബുക്ക് കാല് വേദന എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഞാൻ തന്നെ പോകേണ്ടി വരും കുടുംബശ്രീക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ കുടുംബശ്രീക്ക് പോവാട്ടോ. ദാ കുടുംബശ്രീ ബുക്ക്. ഇന്ന് എനിക്ക് വയ്യ, പോകാനൊരു മൂഡില്ല, പക്ഷെ എന്നാലും ഞാൻ പോകേണ്ടി വരും. എന്ത് ചെയ്യാനല്ലേ, എന്തായാലും ഞാൻ പോട്ടെ. ഇന്നില്ലേ കുറച്ച് കയറ്റമൊക്കെ കയറിയിട്ട് പോകണം, കുറച്ച് ദൂരത്തേക്കാ, കുറച്ച് കേട്ടോ. സാധാരണ കൂടുന്നതിന്റെ, കുടുംബശ്രീ കൂടുന്നതിന്റെ ഒരു 5 മിനിറ്റ്. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞങ്ങളില്ലേ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ പോകട്ടോ. ഞാൻ മെല്ലെയായിട്ട് പറയുന്നത്, എന്താ പറയുക, അച്ഛനൊക്കെ ഉറങ്ങാം, അതുകൊണ്ട്. അപ്പോൾ ഇതാ ഞാനും അമ്മയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതാട്ടോ പരിപ്പ്, പയറിന്റെ ഉപ്പേരിയും അച്ചാറും. ഇവിടെ ദാ അമ്മ ഫുഡ് കഴിക്കണേ.
അപ്പല്ലേ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടോ ഞാൻ ഉറങ്ങാൻ പോവാം. എന്താ അറിയോ, നാളെ രാവിലെ 4:30-ക്ക് എണീക്കേണ്ടി വരും. എന്താ അറിയോ, കഴിഞ്ഞ ദിവസം ഞാൻ 5 മണിക്ക് എണീച്ചിട്ട് ലേറ്റായിരുന്നു NCCക്ക് പോകാൻ. അതുകൊണ്ട് നാളെ 4:30-ക്ക് എണീക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്തായാലും പോയി ഉറങ്ങട്ടെ, ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിന് എന്ന് പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നാളെ NCC ഉണ്ട്.
അപ്പം എന്തായാലും ഞാൻ പോട്ടോ. Bye bye, good night.